ഹലോ. അപ്പൊ നമ്മൾ ഇന്ന് Attukal Pongala പ്രമാണിച്ച് നമ്മൾ ഇന്ന് കോവിലില് വ്ലോഗ് എടുക്കാൻ പോയിന്.
അപ്പൊ നമ്മൾ അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം.
Attukal Pongala മറ്റന്നാ, നമ്മൾ മറ്റന്നാ പോകാൻ പറ്റാത്ത സാഹചര്യമായതും കൊണ്ട് കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇന്ന് പോവുകയാണ്.
അയ്യോ, ലിപ്സ്റ്റിക് എടുക്കാൻ പറഞ്ഞു വീണ്ടും.
പോ. അപ്പൊ നമ്മൾ കുടുകുട വണ്ടിയിലാണ് പോകണേ. ഷാജി പാപ്പന്റെ വണ്ടിയാണ്.
ഇത് എന്താണെന്ന് വെച്ചാ ഓരോന്നായിട്ട് ഇളകി ഇളകി വരും. അതാണ്.
നമ്മൾ ബൾബറിയാണ് ഓട്ടോ ഓട്ടിക്കാൻ പോണത്. ബൾബറി.
ഇതാണ് ഓട്ടോരെ മുതലാളി ഷാജി പാപ്പായി. അങ്ങനെ ശൈലു കാക്കി ഇട്ടോണ്ട് പോവാണ്. അപ്പൊ നമ്മളിങ്ങനെ ആടി ആടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹായ്.
ബ്രേക്ക് ഇല്ല, ക്ലച്ച് ഇല്ല, എല്ലാ വണ്ടി
വണ്ടിയിൽ യാത്ര ചെയ്യാണ്. അത് നമ്മളെ ചേട്ടന്റെ ബലത്തിൽ.
ഇത് ചിരിക്കണ വണ്ടിയാണ്. ആ ചിരിപ്പിച്ചാണ്ടോ വണ്ടി ചിരിക്കണ്ടല്ലേ? ഓട്ടോക്കകത്തിരിക്കണം തമ്പുരാട്ടി.
എല്ലാരും ഇറങ്ങി പെട്രോൾ അടിക്കണ്ടെന്ന് ഒറ്റ ഉദ്ദേശം കൊണ്ട് ഞാൻ ഇറങ്ങാത്തേ.
ദാ, ദാ കായൽ, കായലല്ലേ ഇത്, കുളം. ഒരപ്പൂപ്പൻ നിന്ന് കുളിക്കുന്നു. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് കറുത്തുപോയി.
നമ്മൾ ഇനി ഒരു ലെഫ്റ്റും കൂടെ പോയാൽ നമ്മൾ എത്തും ആറ്റുകാൽ കോവിലില്.
നയൻതാരനെ പോലെ ഇരുന്നേണ്. ആ, ദാണ്ടേ ദോണ്ടേ, കണ്ടോ സ്ഥലം. കണ്ടല്ലേ? ഇവിടെ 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 എത്തി, ഇവിടെ ഇവിടെ എത്തി. ഇവിടെ ഭയങ്കര പൊടി, ഒരുത്തന് മുണ്ടൊക്കെ മാറിപ്പോയി. ഇതാണോ കോവിലെന്ന് അറിഞ്ഞുകൂടാ.
ചെരുപ്പ് എവിടെ?
ആ.
അങ്ങനെ ഗായ്സ്, നമ്മള് കോവിലിന്റെ അകത്ത് എങ്ങനെ കേറാന്നുള്ള ഈസി എളുപ്പ വഴിയിലൂടെ നമ്മൾ പോവുകയാണ്.
ഈസി എളുപ്പ വഴിയാ. ആ, അപ്പച്ചി കൊള്ളാലോ.
ഇന്ന് ഞാൻ ഇവിടെ പുതിയ സാധനം ഒന്ന് കണ്ടു. മൺചട്ടിയിൽ ചീനിച്ചട്ടി പോലെ വെച്ചിട്ട് അതിൽ ഇരുമ്പിന്റെ കൈ കൊടുത്തേക്കണം. അത് ഞാൻ കാണിച്ചു തരേ. പിന്നെ അനു വ്യാഴാഴ്ച ടോപ്പ് എടുത്ത് തരുമെന്ന് പറഞ്ഞില്ലേ? ആണ്ടെ. നല്ല പാട്ടല്ലേ?
ഇവിടെ ഇഷ്ടം പോലെ സാധനമുണ്ട്, ബാഗ്. ഈ എന്തിങ്ങനെ പോണ ലൂസ് മോഷൻ ആയിട്ട്?
നല്ല പാട്ട് ഗൈസ്, പുഷ്പ സിനിമയിലെ പാട്ട്. ദാണ്ടെ.
കളിപ്പാട്ടം, ഇഷ്ടം പോലെ കളിപ്പാട്ടം. എവിടെ പോണ അമ്മച്ചി? അപ്പൂപ്പ എവിടെ പോണ? റെഡി.
ഫൈനലി നമ്മൾ കോവിലിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ആറ്റുകാൽ കോവിലിൽ വരണ ഗൈസ്. അതുകൊണ്ട് നമ്മൾ അത് വ്ലോഗ് എടുക്കും, വ്ലോഗ്.
ഇതാ കോവില്.
കുണുങ്ങി കുണുങ്ങി പോവുകയാണ്.
ഇല്ലാത്തൊരു ചേച്ചി.
തൊപ്പിയും വെച്ച് എവിടെ പോണ്?
ഡൊറോത്തി മദാമ ആഫ്രിക്കയിൽ നിന്ന് ഞാൻ
ഇങ്ങനെ അങ്ങ് നടക്കാണ് ഗൈസ്. നമ്മള് കുലുക്കി സർബത്ത് കുടിക്കാൻ പോവേണ്. പിന്നെ എന്താണ്, ഇങ്ങനെ നമ്മൾ നടക്കാണ്. നാളെ മറ്റന്നാൾ ഇവിടെ വന്ന മൊത്തം തിരക്കായിരിക്കും ഗൈസ്.
അതുകൊണ്ടാണ് ഇന്ന് വന്നത്.
അതുകൊണ്ട് നമ്മൾ ഇന്ന് പർച്ചേസിന് ഇറങ്ങി. നല്ല കുലുക്കി സർബത്ത് കിട്ടണ
തൊപ്പി വെച്ചിട്ട് കണ്ണ് കാണുന്നില്ല.
നല്ല ഗ്ലാസ്, പിന്നെ ടോയ്സ്, കുറെ കണ്ടമാന സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോവാണ്. പർച്ചേസ് ചെയ്യാനല്ല, നോക്കാൻ. ശരി ചേട്ടാ, പറേ
എന്താണ് ഞാൻ പറയേണ്ടത്? പറയൂ.
പറേ, എന്തരേ പറേ.
ഇവിടെ വളരെ നല്ലൊരു ഇതാണ് നടക്കുന്നത്.
ആ
ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഇതുകളുണ്ട് ഇവിടെ.
ആ എന്തൊരിത്?
അതാണ്ട് ഈ കാണുന്നത്
ഇതാണ് ഉള്ളത് ഇവിടെ.
ഫസ്റ്റ് മുട്ടായികൾ
എത്ര രൂപയാടാ മാല?
800.
ആ
അപ്പൊ നമ്മൾ ഈ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങി. നമ്മൾ ചേട്ടാ ഒരു മാല വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മള് കുലുക്കി സർബത്ത് കുടിക്കാൻ പോവേണ്. പിന്നെ എന്തൊരു അവിടെ നിന്ന് കുലുക്കി സർബത്തും കുടിച്ചിട്ട് ബാക്കി നമ്മൾ ഊരി തണ്ടു അല്ലേ?
ബാക്കിക്കകത്ത് പൊടി കയറിയിരിക്കുന്നു.
അതെ, ഈ പാട്ട് തന്നെ. നമ്മള് കുലുക്കി സർബത്ത് കുടിക്കാൻ പോവേണ്. എനിക്ക് പൈനാപ്പിൾ ഫ്ലേവറേ.
അല്ല അല്ല, ആരാ അത്?
അനുവിന് ഏത് ഫ്ലേവർ?
പൈനാപ്പിള്. നിനക്ക് ഏത് ഫ്ലേവർ?
പൈനാപ്പിൾ. ഏത് ഫ്ലേവർ? Which flavour?
ഞാൻ I'm diet, I'm diet.
Sugar ഇടാതെ എടുക്കാം.
എങ്കിലും അതിൽ ഫ്ലേവർ ചേർക്കുമ്പോൾ അതിൽ മധുരം ഉണ്ടല്ലോ.
ഓ, I C I C I C. നമ്മളിപ്പോ വെള്ളം കുടിക്കാൻ പോവേണ് ഗൈസ്. പറ പറ,
രണ്ട് കുലുക്കി
ഏത് ഫ്ലേവർ എന്ന് പറയാം.
പൈനാപ്പിൾ. അത് കേട്ട പോലും ഇല്ല ബ്രോ. രണ്ട് പൈനാപ്പിൾ.
നീ ഇതല്ലേ ഇപ്പൊ പറഞ്ഞു ഇങ്ങോട്ട് വന്നത്?
ആന, ബുദ്ധൻ
ഇത് ബുദ്ധനാ?
കൊറേ
അല്ല, ആരത്?
ആ പറ.
ഉപ്പ മറ്റേ കുപ്പിന്ന് പറഞ്ഞ ബൂൾ.
തൽക്കാലം നമുക്ക് അതിനെ ദിവാകരനെ വിളിക്കാം.
നിന്റെ പേരെന്തോന്ന്?
കുബേരൻ. കുബേരൻ.
കുബേരൻ, കുമേരൻ,
ആ കുബേരൻ.
കുബേരനല്ലേ?
ആ
കുബേരൻ.
കുബേരൻ, കൃഷ്ണൻ, ആന, രാധ, കൃഷ്ണൻ, രാധ, പിന്നെ മഹാലക്ഷ്മിക്കാർക്കെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് വാങ്ങണേ.
താണ്ടെ.
കോവിലിന്റെ ഇങ്ങോട്ട്, എങ്ങോട്ട്?
എങ്ങോട്ട്? പടിഞ്ഞാറോട്ട്.
ഇടത്തോട്ട്, പടിഞ്ഞാറാണ് ഇടത്, അവിടെ ഇടത്തോട്ട് വന്ന് വാങ്ങണം.
പടിഞ്ഞാറോട്ട്.
ഇവിടെ ചുടുകല്ലുണ്ട്, പൊങ്കാലയ്ക്കുള്ള ചുടുകല്ല് വിൽക്ക.
നിങ്ങൾ ഇവിടെ വന്ന് തെക്ക് വടക്ക് കിടന്ന് കറങ്ങണം.
ആ
അപ്പം പടിഞ്ഞാറും വടക്കും കിട്ടും. അതിലെവിടെ എവിടെയെങ്കിലും കാണും.
ചുടുകല്ലുണ്ട്, ഇത് പായസച്ചട്ടിയുണ്ട്, പിന്നെ ചീനിച്ചട്ടിയുണ്ട്, മറ്റേ
പിന്നെ നിന്റെ വീട്ടിലെ കറിച്ചട്ടിയുണ്ട്.
മറ്റേതെന്തിര്, മറ്റേ ഇലയപ്പം, തെരളിയപ്പം, കിട്ടേരി കുട്ടമുണ്ട്.
ഉണ്ട.
എന്താ ഇത്? നിങ്ങൾ എന്താണ് പിണഞ്ഞു കിടക്കണത്?
ഇങ്ങനെയൊന്നും അല്ലടാ, ഇതിനെ മാർഗംകളി എന്ന് പറയും.
ഗൈസ്, നമ്മളെ മറ്റേ പാട്ടിട്ടേക്കണ ഈ പടം ഏത്?
അയൺ.
അയൺ സിനിമയ്ക്കകത്ത് നമ്മളെ സൂര്യയും
തമന്നയും
തമന്നയും കൂടെ കളിക്കണം.
ഞാൻ
ഏ? ഞാൻ തപ്പ സൂര്യ. കേക്കണണ്ടാ? കേക്കണണ്ടാ? കേക്കാവോ? അല്ലേ? പോണ് തമന്ന പോണ് ഗൈസ്.
കാതിനടിച്ചു.
ഗായ്സ്, വാസുവിന് വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടി, മൺചട്ടി, കറിച്ചട്ടി എല്ലാം ഉണ്ട്. വാസു പൊങ്കാലയ്ക്ക് വരുമ്പോ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് എല്ലാം വാങ്ങണേ വാസു. അനുവിന് ഐലൈനർ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. ഐലൈനർ എടുക്കോ? ഇത് കൊള്ളാം അല്ലേ?
എന്തരുത്?
കൊച്ചുങ്ങൾക്കുള്ള ടോയ്സ്.
അപ്പൊ ഞാൻ പോട്ടല്ലേ, നിങ്ങൾ ഇനി ഇതിൽ വരുമല്ലോ.
ഓ ഐശ്വര്യം, വന്നവരുടെ കറങ്ങി പോയി.
ഐശ്വര്യ ദേവത.
ഏത് വേണോ ഐലൈനർ? 50-ന്റെ ആണോ 60-ന്റെ ആണോ?
എനിക്കറിയില്ല, നീ നോക്കിയിട്ട്
ശരി, രണ്ടും രണ്ട് വഴിക്കാണല്ലോ.
കാണാമോ?
அதான் கொஞ்சம் இங்கே எடுத்து என்ன?
പിന്നെ വ്ളോഗ് എടുത്തെടുത്തെടുത്ത് വെയിൽ കൊണ്ട് ചത്തിരിക്കുകയാണ്.
ആറ്റുകാലിലെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി വന്നതാ. ചത്ത് പണ്ടാരടങ്ങി കരിഞ്ഞൊരു സൈഡിൽ കയറി. ഇവിടെ തന്നെ നല്ല പുള്ളിങ്ങ കേട്ടിട്ടുണ്ട് നന്നായിട്ട്.
ഞാൻ അങ്ങനെ ഒന്നും തിന്നൂല. അതല്ലേ എന്റെ ശരീരം.
കണ്ണ് വെച്ചൊന്നും തിന്നാൻ പറ്റണില്ല എന്നാണ് പറയുന്നത്.
ആ
കണ്ണ് വെക്കണത് ഇത് അനുവിന് തിന്നാൻ പറ്റണില്ല.
ഓ ഇല്ല, പെട്ടെന്ന് നീ കൈ വെച്ചപ്പോ ഞാൻ ചാര പിടിച്ച് വലിക്കണം.
കണ്ണ് വയ്ക്കാൻ വേണ്ടിട്ട് കണ്ണ് വെക്കാൻ നോക്കുമ്പോ സാധനം കാണൂല, അതിനുമ്പോ തീർക്കും. കണ്ടാ പോണ മിന്നൽ വരുന്നത്.
കണ്ണുടഞ്ഞോടാ.
ഇതിലെവിടെ കണ്ണ് വയ്ക്കും? ഇതാണെങ്കിൽ കര പല്ല് കാണാം.
മുതുക്ക് വെയില്, അപ്പൊ കാളയൊന്നും കാണാൻ പറ്റൂല.
ഇപ്പൊ ഇച്ചിരി കാണാം.
ശലൂനെ കാണാനേ.
പല്ല് കാണാം. അങ്ങനെ ഒരാളുണ്ടെന്ന് അറിയട്ടെ. അല്ലേ?
പറ.
ഗൈസ്, മറ്റന്നാ പൊങ്കാലയ്ക്ക് ഇവിടെ നേരത്തെ വന്ന് സ്റ്റേ.
നീ എന്നെ അലക്കാൻ പറഞ്ഞിട്ട് നീ അലക്കണത് ഞാൻ അലക്കും.
ആ
ഇത് പറയും.
നാളെ മറ്റന്നാളത്തെ പൊങ്കാലയ്ക്ക് നേരത്തെ വന്ന് റൂം ബുക്ക് ചെയ്ത് ഇവിടെ കുറേ ജില്ലയിൽ നിന്ന് വന്ന് സ്റ്റേ ചെയ്യണവരൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്.
ആ അപ്പനെ കൊണ്ട് സംസാരിക്കും.
അത്രയും ഇതാക്കി ഇവിടെ പൊങ്കാല ഇടാൻ അത്രയും ഇതോടെ സ്നേഹത്തോടെ വന്ന് ചെയ്യുന്ന എല്ലാ കുറേ പേരുണ്ട്. കാണിച്ചു തരേ അങ്ങനെയൊക്കെ.
എന്തിരി പറയണ ഇത്? അയ്യ, അച്ഛൻ സംസാരിച്ചാണ് സംസാരി.
എന്താ?
ടിക്കറ്റ് മേടിക്കാം,
വാങ്ങിച്ചിട്ട് വാ, നമ്മളവിടെ ഇരിക്കാം.
വാങ്ങ. സംസാരല്ലേ, എന്താണ് പൊങ്കാലയെ കുറിച്ച് പറയാനുള്ളത് ഒക്കെ പറഞ്ഞു. മൈക്ക് അങ്ങോട്ട് വെച്ചോറി.
ഇവിടുത്തെ പൊങ്കാലിനെ പറ്റി രണ്ട് വാക്ക്.
പൊങ്കൽ ഇവിടെ മക്കളെല്ലാം വന്ന് ഇവിടെ പൊങ്കാലയിടും, ദൈവാനുഗ്രഹം കിട്ടാൻ വേണ്ടി.
നമ്മൾ ആറ്റുകാൽ പൊങ്കാലയാണ് മറ്റന്നാ ഞായറാഴ്ച. അപ്പൊ ഈ സിനിമാ ഫീൽഡിലുള്ളവരും നടിമാരും നടന്മാരും സീരിയലുകാരും എന്ത് നോക്കണ ഉണ്ടായി എല്ലാരും വന്ന് പൊങ്കാല ഇടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
മിണ്ടായിരുന്നവരെ മിണ്ടായിരിക്കും.
പിന്നെ കുറേ ജില്ലയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് കുറേ നേരത്തെ റൂമൊക്കെ ബുക്ക് ചെയ്ത് ഇവിടെ താമസിക്കണവര് കുറേ പേരുണ്ട് കേട്ടോ. അതെന്റെ ചേട്ടനാണ് ബൽബറി, ഇങ്ങനെ അലഞ്ഞോണ്ട് കിടക്കുന്നു. നമ്മളിനി ഞാൻ പുതിയ മോഡൽ ചീനിച്ചട്ടി കാണിച്ചു തരാം. അതിലോട്ടാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. പിന്നെ മറ്റേ ഇത് കണ്ട, ഇത് പ്ലാസ്റ്റിക് പൂവാണ്. ഇതിന്റെ വെറൈറ്റി കനകാംബരം, കനകാംബരം, അതിന്റെ പച്ചപ്പൂ, ചുവന്ന പൂ എല്ലാം ഉണ്ട്.
ഓഹോ, വെപ്പവും വെച്ച് ഇറങ്ങി നടക്കുകയല്ലേ ആളെ പറ്റി.
കാണിച്ചു തരേ, കാണിച്ചു തരേ.
വേണ്ടേ?
ഇതാണ്.
രണ്ട് കനകാംബരം എല്ലാം മിക്സിങ് ഉണ്ട് ഗൈസ്. നാണ്ട് ഓണാണ് ധനുഷ് സിനിമയിൽ ഇടൂലേ? നാണ്ടേ കണ്ട തിരുചിത്രാംബരത്തി ഇടുന്ന മാല. അതല്ലല്ലേ ഇത് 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 ഇത്.
I like this.
ഇതൊന്നും അല്ല അവ ഇടണത്.
അതല്ല ഇട്ടണത്.
അവ ഇടണ ഒരു കറുത്ത മാലയിൽ ഒരു ഈ ഒരു രുദ്രാക്ഷം വരും.
അപ്പൊ വാ, അപ്പൊ വാ പോവാ. ആ വാ പോവാ.
അതാണ് അവന്റെ മാല. തുടരരുത്.
തൊട്ടൂടാ, തൊട്ടൂടെ.
തൊട്ടൂടെ തൊട്ടൂടെ
അങ്ങനെ തന്നെ ചുമ്മാ പറഞ്ഞു.
Loose motion.
തൊടാ. മറ്റേ ഇങ്ങനെ ഇതെടുക്കാം. തനാനാനാനാ.
അമ്മേ, അവനവനെ അവളെ.
നമ്മള് നടന്ന് നടന്ന് തളർന്ന് ഇതെവിടെയാണ്, എവിടെയോ ഒരിടത്ത് എത്തിപ്പറ്റി.
എവിടെയോ എത്തി.
ഇപ്പൊ റെസ്റ്റിങ്ങിലാണ്. നമ്മളൊരു വീഡിയോ എടുക്കാൻ പോവാണ്. തനാനാന അങ്ങനെ എടുക്കും, എന്നിട്ട് എഡിറ്റ് ചെയ്ത് അതിലോട്ട് ഇടും കേട്ടാ. Okay Okay guys, വ്യാഴാഴ്ച അനു ഡ്രസ്സ് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞ് ഡ്രസ്സ് വാങ്ങിച്ചു തന്നിരിക്കും.
okay.
അനു തന്നെ ബോഡി ഷേപ്പ് അടിച്ചു തന്ന് അടിപൊളിയാക്കി. കൈയൊക്കെ നമ്മൾ ഇത്ര ഉണ്ടായിരുന്നു, വെട്ടി ഇത്ര ആക്കി സുന്ദരി കൊച്ചായിട്ട് കോവില്ല
നോ, അത് മാത്രം പറയരുത്.
സുന്ദരി കൊച്ചു തന്നെ.
ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വാച്ച് കയ്യിലിട്ടതിന് ശേഷം കാണിച്ചു തരാമെന്ന്. കണക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്, ബ്ലൂടൂത്ത് കണക്റ്റ് ആവണില്ല. ഇതാ കയ്യിലിട്ട് ഓണാവും കേട്ടാ. മറ്റേ ഡപ്പ വാച്ച് പോലെ അല്ല, ഇത് ഓണാവും. അനു, ഇതിൽ ഞെക്ക് തരുമോ അനു? അനു, ഇത് ഞെക്ക്. എന്നാ ഇത് ഞെക്ക്. അല്ല, ആ കണ്ട, ഓണായി. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ അടുത്ത യുദ്ധത്തിന് പോയാണ്, പാമ്പിനെ തൊടാൻ പോയാണ്, തലോടാൻ. ഞാനല്ല അനു, ഞാനല്ല.
പാമ്പിനെ തൊടാൻ പോയപ്പോഴത്തേക്ക് അകത്തു നിന്നൊരു കോഴിയാണെങ്കിൽ കുക്കറൊക്കെ വിട്ടതല്ലേ. ഈ പെണ്ണാണെങ്കിൽ പാമ്പ് നിലവിളിച്ചെന്നും പറഞ്ഞിട്ട് അതിനെ ഇട്ടിട്ട് അവിടെ നിന്നൊരു വിളി വിളിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കര ധൈര്യശാലി ആയതുകൊണ്ട് ഞാൻ പാമ്പിനെയൊക്കെ തൊട്ട്. പിന്നെ ഗീതുവിന് ഭയങ്കര പേടിയായിരുന്നു തൊടാനൊക്കെ. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു അതിനകത്ത് ധൈര്യശാലിയായിട്ട്.
തത്തയുണ്ട്, പനം തത്തയുണ്ട്, പച്ചപ്പനം തത്തയുണ്ട്,
കോഴിക്കുഞ്ഞുണ്ട്,
കോഴിയുണ്ട്.
പൂച്ച കോഴിക്കുഞ്ഞുണ്ട്.
അണ്ണാ
അണ്ണാ കുഞ്ഞാ, അണ്ണാ കുഞ്ഞല്ല അത്.
അത് വവ്വാലാ? അല്ലല്ല, അത് പറക്കണ സാധനം.
ഇത് മറ്റേ ഏഴാം മറവില് അവന്റെ കയ്യിലിരിക്കുന്ന എലിക്കുഞ്ഞാണ്. ഇങ്ങനെ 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 പോണം. തുടങ്ങോ?
നല്ല രസമുണ്ടത് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
നീലപ്പൊന്മാൻ പോലെ.
നമ്മളൊരു പെറ്റ് ഇതോ പോണ്ടറി. ഇതെന്ത് ഗോഡ്സിൽ?
അരവാന.
അതാണ് നമുക്ക് തൽക്കാലം ഇതിനെ ഗോഡ്സിലാന്ന് വിളിക്കുക. ഇഗ്വാന.
ഇഗ്വാന അതാണ്.
നീ എന്തിനാ അറവാനെന്ന് പറഞ്ഞു?
പുലിയാ? കാട്ടു കടിക്കുവോ?
കാട്ടുപൂച്ച കടിച്ചു തരുമോ വെച്ച്. പിന്നെ
ഇത് കാടല്ലാത്ത പൂച്ച.
അയ്യോ, ഇത് പട്ടിയാ പൂച്ചയാ?
പട്ടിപ്പൂച്ച. ഹായ്.
ആ വിളി കേട്ട്. ഓ, ഈ ഇനം പ്രാവിന്റെ ഇത് ഈ ഇനത്തിന്റെ പേരറിയോ?
ഇല്ല.
ഈ പ്രാവിന്റെ ഇതാണ് സിറോസ്.
കാലിപ്പൂറ.
സിറോസ്, സിറോസ്.
ഈ ലെറ്റർ കൊടുക്കണ എത്ര ആവാനാ?
ഇത് നോക്ക്, പാമ്പ്.
ഇത് രണ്ടും ഒരേ കണക്കിരിക്കുന്നു.
എവിടെ എടുക്കണത്? അണ്ണാക്കി കയറി എടുക്കണ. വേണ്ട അച്ചപ്പ മുറുക്ക്. ഓ. ആ.
ഏ ഓ വരാ. നമ്മളിവിടെ തേരാ പാര നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ.
അലഞ്ഞലഞ്ഞ് അവസാനം നമ്മൾ കോവിലിന്റെ ബാക്ക് സൈഡ് എത്തിയിട്ടുണ്ട്.
ആ
ആ നിരകളിലൂടെ നടന്നുകൊണ്ട്, I mean നടന്നുകൊണ്ട്, ഇതാണ് ബാക്ക് സൈഡ് നോക്ക്.
നിരകളാ. അവിടെ എന്തോ സംഭവം നടക്കുകയാണ്. കൊച്ചു പിള്ളേരായോണ്ട് എടുക്കണില്ല.
പിന്നെ ഇതുവഴി പോയിട്ട് അതിന്റെ താഴോട്ട് കട ഉണ്ടെങ്കിൽ അവിടെ നിന്നും കട വഴി കണ്ടുപോയിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ പോവും.
ഓഹോ, അന്നദാനമുണ്ട് അവിടെ.
ഉണ്ടോ? ഇപ്പഴാ?
ഇതുകൊണ്ട് അന്നദാനം എന്ന് എഴുതിയേക്കണ്.
അത് ഇന്നായിരിക്കില്ല.
ചട്ടികൾ, പല പല ചട്ടികൾ, ചട്ടി. ഇത് ബാക്ക് സൈഡ്.
അപ്പം ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച്, അപ്പം നമ്മൾ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റിട്ടേൺ ബാക്ക് പോവുകയാണ്.
അപ്പൊ കരിഞ്ഞു വാരി.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്ന് നമുക്ക് എടുക്കാൻ പറ്റൂല, തിക്കും തിരക്കും, പിന്നെ കൊച്ചുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വന്നല്ലേ. അപ്പൊ ഓക്കെ, അടുത്ത vlog വരുന്നതായിരിക്കും.
നമ്മള് okay, bye bye
Tata, bye bye, see you, see you പറ.
bye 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 bye.
Bye bye, see you.